എല്ലാവർക്കും നമസ്കാരം. 2025 ഒരു സമ്പൂർണ്ണ വർഷഫലമാണ് ഇതിലൂടെ പറയുന്നത്. ഇന്ന് ഗണിച്ചിരിക്കുന്ന രാശി കുംഭം രാശി. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ അവിട്ടമര, ചതയം, പൂരൂരുട്ടാതി മുക്കാല്. ഏറ്റവും ആദ്യമായി എങ്ങനെയാണ് നിങ്ങളുടെ പരിപൂർണമായിട്ടുള്ള ഈ 2025 ഭാവി ഫലം പ്രവചിക്കുന്നതെന്ന് ആദ്യം തന്നെ ഒന്ന് പറയാം. ഇത് ഈ മറ്റുള്ള രാശിഫലങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ ഏറ്റവും ആദ്യം തന്നെ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും എല്ലാ രാശിഫലങ്ങളുടെയും തുടക്കത്തിൽ ഇതൊന്ന് പറഞ്ഞു പോകാതെ തരമില്ല. കാരണം ഈ രാശിയിൽ വരുന്ന ഈ 3 നക്ഷത്രക്കാരുടെയും ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, കുടുംബം, ഭാഗ്യം, ഈ 6 മേഖലകളും പ്രത്യേകം എടുത്ത് സൂക്ഷ്മമായി അത് വിചിന്തനം ചെയ്ത ശേഷമാണ് ഈ വർഷഫലം നമ്മളിവിടെ തയ്യാർ ചെയ്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ ഫലപ്രവചനങ്ങൾക്ക് അവസാനം നിങ്ങളുടെ ഈ ജന്മനക്ഷത്രപ്രകാരം ഇവിടെ ഗണിച്ചപ്പോൾ കിട്ടിയ ആ പരിഹാര ക്രിയകളും ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഫലപ്രവചനങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ മാത്രമല്ല, വരും മാസങ്ങളിലും ഇത് നോക്കി നിങ്ങളുടെ അപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ഇതിൽ നിന്ന് നോക്കി മനസ്സിലാക്കി വേണ്ട പരിഹാര ക്രിയകൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഓൺലൈനായോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഈ ഓൺലൈനായെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇരുന്നിട്ടാണ് ഇത് കേൾക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ശരി, ഏറ്റവും ആദ്യം പൊതുഫലം, അതിനുശേഷം ഓരോന്നും വിശദീകരിച്ചു പറയാം. ഇന്നത്തെ രാശി കുംഭം രാശി. ഈ രാശിയിൽ വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ 2025 വർഷം നിങ്ങൾക്ക് വന്നു ചേരുന്ന അനുഭവങ്ങൾ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എടുത്തു പറയേണ്ടിയിരിക്കുന്ന ആ 6 അനുഭവങ്ങൾ യഥാക്രമം വിദ്യാഭ്യാസ ഉയർച്ച, 2 സാമ്പത്തിക ഉന്നതി, 3 കാര്യപ്രാപ്തി, നാലാമത്തേത് ദാമ്പത്യപുഷ്ടി, അഞ്ചാമത്തേത് കർമ്മപുഷ്ടി, ആറാമത്തേത് നിർമ്മാണ പ്രവർത്തികൾ, അതായത് ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ മറ്റ് കെട്ടിട നിർമ്മാണം തുടങ്ങിയവ. ഈ 6 ജീവിത അനുഭവങ്ങളിലൂടെ നിങ്ങൾ ഈ 2025 വർഷം തീർച്ചയായും കടന്നു പോയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതിന് നിങ്ങളുടെ നിത്യജീവിതത്തിലെ ഈ പറഞ്ഞ 6 കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആ 6 രംഗങ്ങളും നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. അതിലാദ്യത്തേത് നിങ്ങളുടെ ആരോഗ്യരംഗം. ഈ കുംഭം രാശിക്കാർക്ക് നിങ്ങൾക്ക് ഈ 2025 വർഷത്തിൽ നിങ്ങളുടെ ആരോഗ്യരംഗം പൊതുവെ അത് മെച്ചപ്പെട്ട രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഫെബ്രുവരി മാസം അവസാന പാദത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ മാർച്ച് മാസം ആരംഭത്തിൽ അങ്ങനെ കണക്കൂട്ടിയാലും തെറ്റില്ല, നിങ്ങൾക്ക് വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, അതായത് ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി അല്ലെങ്കിൽ ഈ വയറ് കല്ലച്ചിരിക്കുക എന്നിവ അനുഭവപ്പെടാൻ കാരണമായേക്കും. അങ്ങനെയാണ് കാണുന്നത്. അതിനൊരു പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ കണ്ടില്ലെങ്കിൽ ഈ കേടായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലം ഈ അജീർണം പോലുള്ള അസ്വസ്ഥതകളുടെ രൂപത്തിലും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ വന്നു പെട്ടേക്കാം.
എന്തായാലും ഈ പറഞ്ഞ കാലഘട്ടത്തിൽ ഈ ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ചികിത്സ എടുക്കാനുള്ള അവസരം സംജാതമാകും എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഇതൊന്നും നിങ്ങളുടെ ആ ദൈനംദിന ജീവിതത്തെ അത് കാര്യമായ രീതിയിൽ പിടിച്ചു കുലുക്കാതെ ചെറുതായിട്ട് അങ്ങോട്ട് വന്നു പോകുമെങ്കിലും, എന്നാൽ നിങ്ങളിൽ ഈ ആരോഗ്യം ക്ഷയിച്ചവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരെ ഇത് ബാധിച്ചേക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തി ആഹാര വിഹാരാദികളിൽ നല്ല കൃത്യനിഷ്ഠയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളിത് അത്ര കണ്ട് ബാധിക്കാതെ തന്നെ കടന്നു പോകുമെന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. എന്നാൽ കർക്കിടകം ചിങ്ങം മാസങ്ങളിൽ ആരോഗ്യം അതിൻ്റെ പാരമ്യതയിൽ എത്തുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അത് പറയാൻ കാരണം ജീവിതത്തിൽ പലവിധ ചിട്ടകളും മാർഗനിർദ്ദേശങ്ങളും നിങ്ങൾ സ്വയമേവ സ്വീകരിക്കാൻ നിർബന്ധിതരായേക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ പറഞ്ഞ കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഈ സമയം മുതൽ, അതായത് കന്നി തുലാം മാസങ്ങൾ തൊട്ട് അങ്ങോട്ട് നിങ്ങളുടെ ആരോഗ്യം പരിപൂർണമായി തൃപ്തികരമായിരിക്കും. അതിനെ തുടർന്ന് ഡിസംബർ പകുതിയോടുകൂടി തന്നെ നിങ്ങളുടെ ആരോഗ്യം അത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പുഷ്ടിപ്പെടാനുള്ള യോഗം തീർച്ചയായും സംജാതമാകും. പ്രത്യേകിച്ചും ഇതിൽ ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളിൽ വളരെ വലിയ കുറവ് അനുഭവപ്പെടാനുള്ള യോഗമുണ്ടായിത്തീരും. ഇത്രയുമാണ് 2025 നിങ്ങളുടെ ആരോഗ്യരംഗവുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ വിവാഹം, കുടുംബം, ദാമ്പത്യം. ഈ കുംഭം രാശിക്കാർക്ക് നിങ്ങളുടെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ഈ മാസങ്ങളോളം അല്ലെങ്കിൽ 2-3 വർഷങ്ങളായിട്ട് നിങ്ങളിൽ ഈ ചെറുപ്പക്കാർക്ക് നിങ്ങൾ ഈ വിവാഹത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടും അത് നടക്കാതെ വന്നിരുന്ന നിങ്ങളുടെ ഈ യുവതി യുവാക്കൾക്ക് ഇതോടുകൂടി നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടന്നു കിട്ടാൻ യോഗം കാണുന്നുണ്ട്. അതുമാത്രവുമല്ല, നിങ്ങൾക്ക് ഈ ശുക്രൻ്റെ ദൃഷ്ടി വെച്ച് പരിശോധിക്കുമ്പോൾ ശുക്രൻ നിങ്ങൾക്ക് പരിപൂർണ ശുഭദൃഷ്ടിയാണ് പ്രദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം അത് ഈ അപ്പോഴുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കിയാൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ മാസങ്ങളായിട്ട് കുടുംബത്തിൽ നിലനിന്നിരുന്ന തർക്കങ്ങളും സ്വരച്ചേർച്ച കുറവുകളെല്ലാം ഈ 2025 വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ പരിപൂർണമായി നിങ്ങളെ വിട്ടു മാറിപ്പോകും എന്ന് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതിനെ തുടർന്ന് ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഈ ദമ്പതിമാരും ഒരുമിച്ചോ അല്ലെങ്കിൽ അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ചോ നിങ്ങൾ ഈ കുടുംബസമേതം ദീർഘദൂര അവധിക്കാല യാത്രകൾ നടത്തുകയോ അല്ലെങ്കിൽ സ്വഗൃഹത്തിൽ നിന്ന് മാറി താമസിക്കാനും അവസരം വന്നു ചേരുമെന്നാണ് കാണുന്നത്. ഈ പറഞ്ഞതുപോലുള്ള ഒരു ഒത്തുചേരൽ ഇപ്പം മെയ് മാസത്തിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് വർഷാവസാനം, അതായത് ഡിസംബർ ലാസ്റ്റ് തീയതികളിലും കാണുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു തീയതിയിൽ പോകുമെന്ന് കണക്കുകൂട്ടിയാൽ മതി. പൊതുവേ നോക്കിയാൽ ഈ 2025 വർഷം നിങ്ങൾക്ക് കുടുംബത്തിൽ നല്ല സമാധാനം വന്നു ചേരും. ദമ്പതികൾ തമ്മിലുള്ള അടുപ്പം അത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ കൂടുതൽ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും യോഗം കാണുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾ ഈ ചെറുപ്പക്കാർക്ക് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു വിവാഹ ജീവിതം ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. ഇത്രയുമാണ് നിങ്ങൾ കുംഭം രാശിക്കാർക്ക് നിങ്ങളുടെ 2025 വിവാഹം, കുടുംബം, ദാമ്പത്യം എന്നിവയുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്കിവിടെ ഈ വർഷഫലത്തിൽ കിട്ടിയിരിക്കുന്നത്.
ഇനി അടുത്തതായിട്ട് വരുന്നത് വിദ്യാഭ്യാസം. ഈ 2025 വർഷം നിങ്ങൾ കുംഭം രാശിക്കാർക്ക് വർഷത്തിൻ്റെ തുടക്കത്തിൽ ചില വിദ്യാഭ്യാസ തടസ്സങ്ങൾ നേരിടുമെങ്കിലും വിഷുവിന് ശേഷം, അതായത് ഏപ്രിൽ മാസം അവസാനം മുതൽ സെപ്റ്റംബർ മാസം വരെ നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെയുള്ള കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിദ്യാപുരോഗതി അത് അത്യുന്നത നിലയിലെത്താനുള്ള എല്ലാവിധ യോഗങ്ങളും കാണുന്നുണ്ട്. അത് മാത്രവുമല്ല, ഈ സമയങ്ങളിൽ വിദേശ പര്യടനത്തിനും നിങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ മികവോടെ ഗണിതശാസ്ത്ര സംബന്ധമായതോ അല്ലെങ്കിൽ ഈ IT സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാനായിട്ട് അവസരം വന്നു ചേരും. അത് മാത്രവുമല്ല, ഇതിൽ ഈ പ്രൊഫഷണൽ രംഗങ്ങളിൽ വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് ഉന്നത നിലയിൽ വിദ്യ അഭ്യസിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഈ പറഞ്ഞ കാലഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞു വരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഈ 2025 വർഷം നിങ്ങൾ കുംഭം രാശിക്കാരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പുരോഗതി ഉറപ്പായിട്ടും അനുഭവിക്കാനുള്ള എല്ലാവിധ യോഗവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇത്രയുമാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ സാമ്പത്തികം. ഈ കുംഭം രാശിക്കാർക്ക് ഈ 2025 വർഷത്തിൻ്റെ തുടക്കത്തിലും ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലും നല്ലൊരു സാമ്പത്തിക ജാലകം നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിട്ടാനുള്ള എല്ലാവിധ യോഗവും കാണുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് എടുത്ത് പറയാൻ കാരണം, ഈ സമയം നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെയും ശനിയുടെയും ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ മുടങ്ങിക്കിടപ്പുള്ള പദ്ധതികളെല്ലാം പുനരാരംഭിക്കാൻ ഒരു അപൂർവ അസുലഭ അവസരമായിരിക്കും ഈ സമയത്ത് സംജാതമാകുന്നത്, അതായത് കൈവന്ന് കിട്ടുന്നത്. അങ്ങനെയാണ് ഇവിടെ നമുക്ക് ഫലപ്രകാരം കാണാൻ കഴിയുന്നത്. ഇത് എപ്രകാരമുള്ളതാണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇത് ഭവന നിർമ്മാണമാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ സഹപ്രവർത്തകരുമായിട്ട് അവരോടൊക്കെ കൂട്ടുകൂടിക്കൊണ്ട് ഈ സമൂഹത്തിൽ തന്നെ പുതിയ ചില സംയോജിത പ്രോജക്റ്റ് വർക്കുകൾ അല്ലെങ്കിൽ ഈ ഡിസ്ട്രിബ്യൂഷൻ പോലുള്ള സംരംഭങ്ങൾക്ക് തുടക്കമിടാനും യോഗം കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഓഗസ്റ്റ് പകുതിക്ക് ശേഷവും ഒക്ടോബർ അവസാന ആഴ്ചകളിലും രണ്ടോ അതിലധികമോ സ്രോതസ്സുകളിൽ നിന്നും വരുമാനങ്ങളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ വരുമാനങ്ങൾ പോലെ തന്നെ അത്രയും വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളോ നിങ്ങളുടെ പക്കൽ വന്നു ചേരാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ഭാവി സുരക്ഷിതമാക്കാൻ പ്രത്യേക സജ്ജീകരണങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ നിർബന്ധിതനായേക്കും. മാത്രമല്ല, അതിൽ ലക്ഷ്യപ്രാപ്തി നേടാനുള്ള എല്ലാവിധ യോഗങ്ങളും അതിനോടൊപ്പം കാണുന്നുണ്ട്. മാത്രമല്ല, ഈ 2025 വർഷത്തിൻ്റെ അവസാന പാദത്തിൽ ഈ വസ്തു, വാഹനം, വീട് എന്നിവയിൽ മുതൽ മുടക്കുകയോ ഇനിയിപ്പോൾ അവ ലാഭകരമായിട്ട് വാങ്ങിച്ച് അത് ഉടനെ തന്നെ മറിച്ചു വിൽക്കുകയോ തുടങ്ങിയ ആ ക്രയവിക്രയങ്ങളിൽ നിങ്ങൾ ഏർപ്പെടാനുള്ള എല്ലാവിധ യോഗവും നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക രംഗം ഈ 2025 വർഷത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികം ഗുണഫലം നിങ്ങൾക്കുണ്ടാക്കി തരും എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കുംഭം രാശിക്കാരുടെ സാമ്പത്തികവുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്.
ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ കർമ്മരംഗം, അതായത് ജോലി. ഈ കുംഭം രാശിക്കാർക്ക് നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ രാശിഫലപ്രകാരം നിങ്ങൾക്ക് ഈ ശനിയുടെ ദൃഷ്ടി ഏറെക്കുറെ പരിപൂർണമായിട്ട് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് വലിയ തെറ്റില്ലാത്ത രീതിയിലുള്ള വളർച്ച വന്ന് കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ 2025 വർഷം നിങ്ങൾ ഒന്നിലധികം തൊഴിൽ സംരംഭങ്ങളിൽ ഏർപ്പെടാനായിട്ട് നിർബന്ധിതനായേക്കും. അങ്ങനെയാണ് കാണുന്നത്. അതായത് ഇതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഈ നിലവിൽ നിങ്ങളൊരു പ്രധാന മേഖലയിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കെ അതിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു വേണ്ടത്ര വരുമാനം ലഭിക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് കൊണ്ടായിരിക്കാം അതിന് സമാന്തരമായിട്ട് മറ്റൊരു സൈഡ് ബിസിനസ് കൂടി ആരംഭിക്കാൻ നിങ്ങൾ താല്പര്യമെടുക്കാൻ കാരണം ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ പോകാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഈ കർമ്മമേഖല എന്ന് പറയുന്നത് ഇതൊരു പക്ഷേ നിങ്ങൾ മറ്റ് ബിസിനസ്സുകൾ പ്രധാനമായിട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ കുടുംബത്തിലിരുന്നു കൊണ്ട് ഒരു ജോലി ചെയ്ത് അത് സമൂഹത്തിൽ അപ്ലൈ ചെയ്ത് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലുള്ള ഒരു സൈഡ് ബിസിനസ്സും ആകാവുന്നതാണ്. ഇത് ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും നിങ്ങളുടെ കർമ്മ മേഖല അതിൻ്റെ ആ പരമാവധി വളർച്ചയിൽ എത്താനുള്ള യോഗമാണ് കാണുന്നത്. മാത്രവുമല്ല, ഈ കാലയളവിൽ സ്വദേശത്തു നിന്നോ അല്ലെങ്കിൽ വിദേശത്തു നിന്നോ ധാരാളം സുഹൃത്തുക്കളെ പരിചയപ്പെടാനും അവരുമായി ചേർന്നിട്ട് പുതിയ ചില പദ്ധതികളിലേക്ക് ഒരു ജോലി മാറ്റം നടത്താനോ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അതായത് ഈ പറഞ്ഞതെല്ലാം നിങ്ങളുടെ ആ അഭിരുചികൾ, അതായത് നിങ്ങൾ ഏത് മേഖലയിലാണോ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത് ആ മേഖലയിലെ അഭിരുചികൾ പോലുള്ള രീതിയിലായിരിക്കും നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എങ്കിൽ തന്നെയും നവംബർ മാസത്തിന് ശേഷം നിങ്ങളുടെ കർമ്മരംഗത്ത് നിന്ന് ലഭിക്കുന്ന വരുമാനം അത് നിങ്ങളുടെ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത് രണ്ടോ മൂന്നോ ഇരട്ടിയായിരിക്കുമെന്ന് വ്യക്തമായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ വ്യക്തമായി പറയാൻ സാധിക്കും. മാത്രമല്ല, ഈ കുംഭം രാശിക്കാർക്ക് പ്രത്യേകിച്ചും ഇതിൽ നിങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് പ്രവേശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ആ തസ്തികയിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ യോഗം കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കുംഭം രാശിക്കാർക്ക് ഈ 2025 വർഷം നിങ്ങളുടെ കർമ്മരംഗം വർഷത്തിൻ്റെ ആദ്യ കാൽഭാഗം കഴിഞ്ഞ ശേഷമാണ് ഏറ്റവും കൂടുതൽ വളർച്ച പ്രാപിക്കുന്നതെന്ന് വ്യക്തമായിട്ട് തന്നെ പറയാൻ സാധിക്കും. ഇതിൽ ഒരു പ്രത്യേക കാര്യം എടുത്തു പറയേണ്ടത്, നിങ്ങൾക്ക് അഭിരുചിയുള്ള ഏത് മേഖലയിൽ നിങ്ങൾ പണം മുടക്കിയാലും ശരി, ആ മുതൽ മുടക്കിയതിൻ്റെ ആ ഇരട്ടി തുക നിങ്ങളുടെ കൈവശം വർഷത്തിൻ്റെ അവസാനത്തിൽ വന്ന് ചേർന്നിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതായത് അല്പം ഡിലേ ആയിട്ടാണെങ്കിൽ പോലും നിങ്ങൾ മുടക്കിയ തുകയുടെ ഇരട്ടി തുക നിങ്ങളുടെ കൈവശം വന്നിരിക്കും. ഇത്രയുമാണ് കുംഭം രാശിക്കാരുടെ ജോലിയുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്.
ഇനി അടുത്തതായിട്ട് വരുന്നത് ഭാഗ്യം. നിങ്ങൾക്ക് ഈ ചൊവ്വയുടെ സ്ഥാനം അത് അനുകൂലമായതുകൊണ്ടും അതിനോടൊപ്പം ശുക്രൻ്റെ സ്ഥാനം വെച്ച് നോക്കുമ്പോഴും ഈ വർഷത്തിൽ പല പ്രകാരത്തിലും ധനനഷ്ടമുണ്ടാകാനുള്ള മേഖലകളിൽ നിങ്ങളുടെ ആ വാക്ചാതുര്യത്തിൻ്റെ മഹിമയാൽ ധനനഷ്ടമില്ലാതെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഇനിയൊരു പക്ഷേ നിങ്ങൾ പെട്ടെന്ന് നോക്കാതെ അബദ്ധമായി എന്തെങ്കിലും പറഞ്ഞതാണെങ്കിൽ പോലും അത് അനുഭവത്തിൽ വരുമ്പോൾ അത് സത്യമായി ഭവിക്കും. അതായത് നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ അത് വന്ന് ഭവിക്കും എന്നാണ് ഈ പറഞ്ഞത്. ഇതിൽ തന്നെ ഈ വ്യാഴത്തിൻ്റെ ഒരു ക്രോസിങ് നിങ്ങളുടെ ഭാഗ്യരാശിയിൽ സംഭവിക്കുന്നത് മൂലം ഈ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല സൗഭാഗ്യങ്ങളും ഈ 2025 വർഷം അനുഭവിക്കാൻ യോഗമുണ്ടായിത്തീരും എന്ന് തന്നെയാണ് കാണുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമുക്കിവിടെ കാണുന്നത് വാഹനയോഗവും ഭവനയോഗവുമാണ്. അതായത് നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന സ്ഥാവര ജംഗമ വസ്തുക്കൾ അത് നിങ്ങൾ കുറച്ചുകൂടി കേമമായി മോടി പിടിപ്പിക്കാനോ അല്ലെങ്കിൽ അത് മാറ്റി സ്ഥാപിക്കാനോ നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരും. അതിനോടൊപ്പം സൽസന്താനയോഗം, ദാമ്പത്യ പുഷ്ടി, ഇതെല്ലാം ഈ ശുക്രൻ്റെ അനുഗ്രഹമായി നിങ്ങൾക്ക് ഈ 2025 വർഷം വന്നു കിട്ടും എന്നാണ് കാണുന്നത്. മാത്രമല്ല ഇതിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നത് നിങ്ങൾ ഈ ചെറുപ്പക്കാർക്ക് അവരുടെ ദീർഘനാളായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന വിവാഹം, അതുപോലെ തന്നെ വിദേശവാസം എന്ന സ്വപ്ന സാക്ഷാത്കാരം ഇതോടുകൂടി നടന്നു കിട്ടുമെന്നാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഈ ഡിസംബർ മാസം അവസാന പാദങ്ങളിൽ വിദേശ പര്യടനം നടത്താൻ ഉറപ്പായിട്ടും യോഗം കൈവരുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വർഷം അവസാനത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സൗഹൃദങ്ങളും അതുവഴി ദീർഘകാലമായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന പദ്ധതികളെല്ലാം അത് കർമ്മപഥത്തിലെത്താനും നിങ്ങൾക്ക് യോഗം ഉണ്ടായിത്തീരും. ചുരുക്കി പറഞ്ഞാൽ ഈ 2025 വർഷം നിങ്ങൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് വളരെ വലിയ തോതിൽ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് വന്നു കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ കുംഭം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള വർഷഫലങ്ങളായിട്ട് ഇവിടെ നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്തത് നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഗ്രഹനില വളരെ വിശദമായി പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിൽ ഈ ദാനധർമ്മങ്ങൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും മുൻതൂക്കം കൊടുക്കേണ്ടതാണ്. കാരണം അതുവഴി നിങ്ങളുടെ കുറേ കഷ്ടകാലങ്ങൾ ഒഴിഞ്ഞു പോകും എന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ ഇത് പ്രത്യേകിച്ചും ഈ നിരാലംബരായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണമോ വസ്ത്രമോ ഈ സമയങ്ങളിൽ നിങ്ങൾ കൊടുത്താൽ അതിൻ്റെ ആ ഗുണഫലം ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള യോഗം തീർച്ചയായിട്ടും ഉണ്ടായിത്തീരും. അതുപോലെ തന്നെ ഈ സമയം ഈ ദേവാലയ ദർശന സമയത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഈ സ്വയംഭൂവായ ശിവക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഉഗ്രപ്രതിഷ്ഠയുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലോ ഈ സമയം സന്ദർശനം നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇത് പ്രത്യേകിച്ചും ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെയോ വൈകിട്ടോ ഈ ഭഗവതി ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഈ പുഷ്പാഞ്ജലികൾ വഴിപാടായിട്ട് നൽകുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അത് മാത്രവുമല്ല, നിങ്ങൾ പെടുന്നതിനെ ഓടിപ്പോയി ഓടി തിരിച്ചു പോരാതെ ആ ക്ഷേത്ര സന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഏതെങ്കിലും കീർത്തനങ്ങൾ ജപിക്കുകയോ അങ്ങനെയെല്ലാം ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഈ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവിടെ നവഗ്രഹ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഈ നവഗ്രഹ ഹോമം അതുപോലെ തന്നെയുള്ള ചെറിയ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും.
ഇത് പറയാൻ കാരണം ഈ സമയങ്ങളിൽ നിങ്ങൾ ഈ രാഹുപൂജ, ശനിപൂജ എന്നിവ ചെയ്യിക്കുന്നത് വളരെയധികം നിങ്ങൾക്ക് ഗ്രഹങ്ങളുടെ നിൽപ്പ് വെച്ച് നോക്കുമ്പോൾ ഗുണം ചെയ്യുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ വർഷം നിങ്ങൾക്ക് ഈ ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകാനായിട്ട് യോഗം വന്നു ചേരും, അങ്ങനെയാണ് കാണുന്നത്. പ്രത്യേകിച്ചും വർഷ ആരംഭത്തിലും വർഷ അവസാനത്തിലും നിങ്ങൾ ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് അത്യുത്തമമായിരിക്കും. എന്നിട്ട് നിങ്ങളവിടെ ഈ തൃക്കൈ വെണ്ണയോ അല്ലെങ്കിൽ തുളസിമാലയോ വഴിപാടായിട്ട് കൊടുക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ പരിഹാര മാർഗങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഈ 2025 കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെ ഒരു സമ്പൂർണ്ണ ജ്യോതിഷ ഫലപ്രവചനം നടത്തിക്കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ മാത്രമല്ല എപ്പോൾ വേണമെങ്കിലും വന്ന് പരിശോധിച്ച് നിങ്ങളുടെ ആ ജീവിതയാത്ര ക്രമപ്പെടുത്താവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ഫലപ്രവചനങ്ങൾ നിങ്ങൾക്ക് തൃപ്തികരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾ കൂടി അയച്ചു കൊടുക്കുമെന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.